അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മഹേന്ദ്രയുടെ ഷോറൂമിലാണ് കേട്ടോ. അപ്പോൾ മഹേന്ദ്ര ഷോറൂമിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പുതിയ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്നു, വണ്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ എന്താണ് മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ച് ഇപ്പോൾ ഇതേ സെയിം ഫേസിൽ തന്നെ നമ്മൾ മറ്റേ വണ്ടി കണ്ടിട്ടുണ്ടായത് 3XO. അപ്പോൾ അത് വിട്ടിട്ട് റെവക്സ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ മോഡലിൽ വന്നിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഈ ഒരു പേര് മാറ്റി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങളും സംഭവങ്ങളും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടുള്ള നിലയ്ക്ക് അതിൽ നിന്ന് മാറണോ അല്ലെങ്കിൽ മാറേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ തീരുമാനിക്കാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നത് ടാക്സി പർപ്പസിനൊന്നും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലല്ല കേട്ടോ വണ്ടി ഇറക്കിയിട്ടുള്ളത്. ഇത് മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പഴയ വണ്ടിനെ വിട്ടിട്ട് ഒരു ഡ്യൂൾ ടോൺ അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആവില്ല.
എങ്ങനെയാണ് നിന്റെ കാഴ്ചപ്പാടിൽ തോന്നുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ചില പാർട്സിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അലോയ് വീൽസ് പിയാനോ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ബോഡി കളേർഡ് ഗ്രില്ലാക്കിയിട്ടുണ്ട് ഫ്രണ്ടിൽ.
അല്ലറ ചില്ലറ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള മാറ്റങ്ങളല്ലാണ്ട് ഒരു പെട്ടെന്ന് ഈ ഒരു പേരിട്ട് വിളിക്കുമ്പോൾ അതിനുള്ളൊരു അട്രാക്ഷൻ ശരിക്കും വന്നിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ടോ, ഫീൽ ചെയ്തിട്ടുണ്ടോ?
പെട്ടെന്ന് ഇല്ല, അപ്പോൾ പഴയ മോഡലിൽ നിന്ന് വലിയ വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ ഇന്റീരിയർ
പക്ഷെ ഇന്റീരിയറിന് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
ഇന്റീരിയർ വ്യത്യാസം ഉണ്ടോ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം.
ഇന്റീരിയർ.
ഉള്ളിലേക്ക് കയറിയിട്ട് പഴയ താറ് ഫസ്റ്റ് വന്നപ്പോൾ വന്നിട്ടുള്ള ഒരു സംഭവം പോലെയാണ് വൈറ്റ്. വൈറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഉള്ളിൽ വൈറ്റ് എന്ന് പറയുന്ന സംഭവം ഇഷ്ടമില്ല കേട്ടോ. എത്ര നല്ല വണ്ടിയാണെങ്കിലും നമ്മൾ അതേപോലെ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ മാത്രമാണ് വൈറ്റ് കളർ നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഉള്ള അഭിപ്രായം. ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വണ്ടികളൊക്കെ വൈറ്റ് കളറിലേക്ക് മഹേന്ദ്ര കുറേ വണ്ടികൾ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇനി ആകെ വൈറ്റ് ആകുമ്പോൾ നമ്മൾ എങ്ങനെയാ ഈ ഒരു വൈറ്റ് ഷർട്ട് ഇട്ടാൽ വരെ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ ഷർട്ട് ഇടുന്ന പോലെയല്ല, നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണ്ടേ.
അതെ.
അതേപോലെ തന്നെ വണ്ടിയുടെ കാര്യം പറഞ്ഞ പിള്ളേരുള്ള ആൾക്കാരാണെങ്കിൽ മേടിച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു ഇതാക്കി തരും.
പനോറമിക് റൂഫ്.
അത് ഇതിന്റെ ഞാൻ നേരത്തെ ഞാനേ ഈ വണ്ടി ഒന്ന് ജസ്റ്റ് നോക്കിയായിരുന്നു കേട്ടോ. അപ്പൊ നോക്കിയപ്പോൾ ഇതിന്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ മെയിനായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിന്റെ റൂഫിൽ വന്നിട്ടുള്ള പനോരമിക് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വന്നിട്ടുള്ളത് അത് അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇത്ര ലെങ്തി ആയിട്ടുള്ളത് കൊണ്ടേ പിള്ളേർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ കയറി നിൽക്കാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഗതിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ, നമ്മൾ ഇവിടെ നിന്നിട്ട് വേണം ഇതിലേക്ക് എത്താൻ. അപ്പൊ ഹൈറ്റ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ കിട്ടില്ല എന്ന്.
ആ,
ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ വിളിച്ച് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അറിയുള്ളൂ. അല്ലാണ്ട് നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് എന്താ പറയുക, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അത്ര അറിയാൻ പറ്റുള്ളൂ.
അതെ.
പക്ഷെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരും കൂടി ഉണ്ട്. ഇതേ ഓടി വിളിക്കട്ടാ ഇവിടെ. നമസ്കാരം. ഇത് ബ്രോയിൻ ചേട്ടൻ, ഇദ്ദേഹത്തിന്റെ കെയർ ഓഫിലാണ് നമ്മൾ വന്നിട്ട് നമ്മുടെ താറ് ബുക്ക് ചെയ്തതും എടുത്തതും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ മഹീന്ദ്രയുടെ സർവീസും കാര്യങ്ങളും ഒക്കെ ആളെ ബന്ധപ്പെട്ട് എന്താ പറയുക എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് അന്നത്തെ സമയത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ ആളെയും കൂടി ഫസ്റ്റ് പരിചയപ്പെടുത്തണ്ടേ. ഇനി ഇത് നമ്മൾ കർട്ടനിട്ട് മൂടിയതിന് ശേഷം വീണ്ടും തുറക്കേണ്ടി വരും. അങ്ങനെയാണോ ലോഞ്ച് അതിന് മുന്നേ നമ്മളെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ കുഴപ്പമില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ തിരക്കിലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ആളായിട്ട് സംസാരിച്ചു. ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ആൾ, അതായത് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഫുള്ള് മറ്റുള്ള വണ്ടീനെ അപേക്ഷിച്ചുള്ള വ്യത്യാസം.
നമ്മൾ പറഞ്ഞുതരാം.
അതായത് മറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഇറങ്ങിയില്ലേ?
ഇത് നോർമൽ മോഡലിലേക്കുള്ള മാറ്റങ്ങളല്ലേ.
ആ
എക്സ്റ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡുവൽ ടോൺ സെറ്റപ്പ് ആയിരിക്കും ഇത്.
ആ
പിന്നെ അലോയ്സിന്റെ കളറ് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടാവും, പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള അലോയ്സ്.
ആ ബ്ലാക്ക് ആയി.
അതുപോലെ ബോഡി കളർ ആയിട്ടുള്ളതായിരിക്കും ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ല് വരിക.
ആ
സാധാരണ നമ്മുടെ വണ്ടികൾക്കെല്ലാം പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ, ബോഡി കളർ ആയിരിക്കും.
ആ ആ
പിന്നെ വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു X5 ആ ഒരു സീരീസുള്ള വണ്ടിയാണ്.
ആ
അപ്പൊ ഇതിൽ തന്നെ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞത് അങ്ങനെ പറഞ്ഞ വ്യത്യാസം എനിക്ക് മനസ്സിലായില്ല.
അതായത് നോർമൽ വണ്ടി എന്ന് പറയുമ്പോൾ ടോപ്പ് ലെവലിൽ മാത്രമാണ് പനോരമിക് സൺറൂഫ് കിട്ടുന്നുള്ളൂ നമുക്ക്.
ആ ആ ആ
ഇത് അതിൻ്റെയും താഴ്ന്ന പേരിൽ തന്നെ പനോരമിക് സൺറൂഫ് കിട്ടും.
ബേസ് ഓപ്ഷനിൽ.
ബേസ് അല്ല, എക്സ് സീരീസിന്റെ ഒരു രണ്ടാമത്തെ ലെവൽ.
ആ ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഏതൊരു വീഡിയോയിൽ കണ്ടത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല, ഇങ്ങനെ പറയുന്ന ഇതാണ് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ ബേസ് ഓപ്ഷനിൽ വരെ ഇതിന്റെ ഇത് കിട്ടുന്നുള്ളത്. ആ സൺറൂഫ് ഇല്ല അല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല.
ഓ, അപ്പൊ അന്ന് വീഡിയോ.
ബേസ് മോഡൽ എന്ന് പറഞ്ഞാൽ അതായത് ഇപ്പൊ റെവെക്സിൽ മൂന്ന് വേരിയന്റ് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
റെവെക്സ് എം, എം ഓപ്ഷൻ, പിന്നെ റെവെക്സ് എ. ഈ കിടക്കുന്ന റെവെക്സ് എ ആണ്.
ആ ആ
റെവെക്സ് എം എന്ന് പറയുമ്പോൾ ബേസ് മോഡൽ ലെവൽ തന്നെ വണ്ടിയാണ്. അതായത് പെട്രോൾ ഓപ്ഷൻ മാത്രമേ ഇത് കിട്ടുള്ളൂ.
ആ
എം എന്ന് പറയുമ്പോൾ അതിൽ TGDI, sorry, TCMPF engine ആയിരിക്കും.
ആ ആ
ഇതിൽ TGD എഞ്ചിനായിരുന്നു.
ആ ആ
അത് പെർഫോമൻസ് കുറച്ച് കൂടിയ എഞ്ചിനാണ് ഇതിൽ വരിക.
എഞ്ചിൻ മാറിയിട്ടുണ്ടപ്പോ?
എഞ്ചിൻ സെയിം എഞ്ചിൻ തന്നെ, ട്യൂണിങ് കൂടിയ ട്യൂണിങ്ങുള്ളതാണ് ഇതിൽ കിട്ടുക.
ആ ട്യൂണിങ് വ്യത്യാസം വന്നിട്ടുണ്ട്. ആ ആ ആ അല്ല, ഇതിന് മുന്നേ ഈ ആ
മുമ്പുണ്ടായിരുന്നു പറഞ്ഞാൽ TGD engine full option ലെവലിലുള്ള മൂന്ന് വണ്ടിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ
അത്രയും നല്ലൊരു പെർഫോമൻസ് ഉള്ള വണ്ടിക്ക് പോകണമെങ്കിൽ നല്ല അഡയാസോ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോകണ ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ആ ആ ആ
ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, മിഡ് ലെവലിന് ജസ്റ്റ് അടുത്ത വേരിയന്റിൽ തന്നെ ഈ ഇത്രയും ട്യൂണിങ്ങുള്ള എഞ്ചിൻ കിട്ടുന്നുണ്ട്, പനോരമിക് സൺറൂഫ് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ ഇതിലിപ്പോ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെതർ സീറ്റ് നമുക്ക് വന്നിരുന്നത് ഐവറി ആ ഒരു ഫിനിഷിംഗ് ആയിരുന്നു, ഒരു ബീച്ച് ഫിനിഷിംഗ് ആയിരുന്നു.
ആ ആ ആ
ഇതിൽ ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ലെതർ സീറ്റാണ്.
ബ്ലാക്ക് ആയി.
അത് എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ 10 ലക്ഷത്തിന് താഴെ ഷോറൂം പ്രൈസിൽ ലെതർ സീറ്റ് വരുന്ന ഈ സെഗ്മെന്റിൽ വണ്ടി ഇതായിരിക്കും.
ആ
പിന്നെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ഈ പറയുന്ന ബേസ് ലെവൽ തന്നെ ചെയ്യാൻ ഓപ്ഷൻ. റബെക്സ് സീരീസിൽ മൂന്ന് വേരിയന്റ് ചെയ്യാൻ പറ്റും.
പണ്ടിറങ്ങിയ വണ്ടിയിൽ ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു, 3XO diesel. ഇപ്പോൾ പെട്രോളിൽ മാത്രമാണ് ഈ ഇത്.
ഇപ്പോൾ ഡീസൽ നോർമൽ വണ്ടികൾ ഡീസൽ കിട്ടും, ഡീസലൊന്നും മാറ്റം വരുത്തില്ല.
ആ ആ
റബെക്സ് എന്നുള്ള മോഡല് പെട്രോളിൽ മാത്രമേ ഉള്ളൂ.
അതിൽ ഡീസലില്ല. പിന്നെ നിങ്ങളുടെ ഒരു ഡൗട്ടാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതെങ്കിലും വണ്ടി ടാക്സി പർപ്പസിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ വണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വണ്ടിയുണ്ടോ?
നിലവിലില്ല.
ഇല്ല. ആ ശരിക്കും അത് അങ്ങനെ ഒരു പർപ്പസ് ഉദ്ദേശിക്കണേ ഇല്ല.
നമ്മളിപ്പോ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ
ടാക്സി എന്ന് ശരിക്കും പറഞ്ഞാൽ മഹേന്ദ്ര അതിനെ കുറിച്ച് ചിന്തിക്കാനില്ല.
അതിലെന്താ സംഭവം എന്ന് വെച്ചാലേ, ഇതിൽ സ്പീഡ് ലിമിറ്റിന്റെ ഒരു പരിപാടി ഉണ്ട്.
ആ
അതായത് സ്പീഡ് ഗവർണർ വെച്ചിട്ട് 80 കിലോമീറ്ററിന് സ്പീഡ് കട്ട് ചെയ്യണം.
ഉവ്വ. ആ
ആ ഒരു സംഗതി മഹീന്ദ്ര ഒഫീഷ്യലി ഇതിൽ കൊടുക്കണില്ല, അതിന്റെ സോഫ്റ്റ്വെയർ ഇല്ലേ.
ആ ആ
നിലവിൽ എനിക്ക് തോന്നുന്നു സ്കോർപിയോ ക്ലാസിക്, ബൊലേറോ, ബൊലേറോ നിയോ ഈ മോഡൽ വണ്ടിക്കൊക്കെയാണ് നിലവിലുള്ളത്.
അങ്ങനെയുണ്ട്.
ആ ടാക്സി പർപ്പസിന് എടുക്കാം.
ആ ആ ആ
അതിന് മുമ്പ് 300 ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ ആ ആ
3XOക്ക് വന്നപ്പോൾ അത്
പറ്റില്ല.
കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെയാണ്
പിന്നെ ഇപ്പോ ഇതിന്റെ ടയർ സൈസോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
ടയർ സൈസിൽ മാറ്റുന്നുണ്ട്.
കളർ എത്ര കളറാ ഇപ്പൊ വരുന്നത്?
അതായത് കളർ ഓപ്ഷൻസ് നമ്മൾ ബ്രോഷർ ചെക്ക് ചെയ്യണം കറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ നോക്കാനായിട്ട്.
ആ
ഇതില് അലോയ്സ് 16 ഇഞ്ച് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ലെവലില് X7 and 7 luxury variant വരുന്നത് നമ്മൾ ഓർമ്മ ഉണ്ടായിരുന്ന വണ്ടി. അതിലൊക്കെ 17 ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട വരും. കുറച്ചുകൂടി ലോ പ്രൊഫൈൽ ആയിട്ടുള്ള ടയർ വരും. ഇതിന്റെ ടയർ സൈസ് 16 കൊടുത്തിട്ടുണ്ട്. എം ഇതിന്റെ റെവെക്സ് എം ഒക്കെ ആകുമ്പോൾ 16 ഇഞ്ചിന്റെ ഡിസ്ക് വീല് വിത്ത് ബ്ലാക്ക് ചെയ്തിട്ടുള്ള വീൽ കപ്പ് ഉണ്ടാവും.
ഇത് സാധാരണ ഇത് ബേസ് വേരിയന്റ് വണ്ടിയാണോ? അല്ല, ഇത് ടോപ്പ് എൻഡ്.
റെവെക്സ് എ എന്ന് പറഞ്ഞാൽ ടോപ്പ്, റെവെക്സ് സീരീസിലെ ടോപ്പാണിത്.
ആ അല്ല, ഞാനേ ഈ ബേസ് മോഡലിൽ തന്നെ കുറെ ഓപ്ഷനുകൾ വരുന്നത് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഡിസ്പ്ലേക്ക് ബേസ് ഇട്ടോന്ന് വിചാരിച്ചു. അല്ല.
ഡിസ്പ്ലേ കിട്ടിയിട്ടില്ല.
ആ ആ
ഇതില് MX എന്ന് പറഞ്ഞ സീരീസില്, സോറി എം സീരീസില് രണ്ട് വണ്ടി വരുന്നുണ്ട്.
ആ
അതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് അകത്തുള്ള leather seat, driver seat height adjustment, പിന്നെ ഡുവൽ ടോൺ കളറും കിട്ടും.
ആ
ആക്ച്വലി ഇതിനായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ അലോയ് വീലും പനോരമിക് സൺറൂഫിന്റെ മാറ്റമാണ് നമുക്ക് നോട്ടത്തിൽ തോന്നുള്ളൂ. ഓൾമോസ്റ്റ് ബാക്കി കാര്യങ്ങൾ.
പിന്നെ ഇന്റീരിയറിലേക്ക് വരുമ്പോഴേ വേറെ നമുക്ക് മറ്റേ വണ്ടീനെ അപേക്ഷിച്ച് എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഈ പെഡൽസ് ഒക്കെ ഞാൻ മറ്റേ വണ്ടി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. ഈ പെഡൽസ് ഒക്കെ ഈ സ്റ്റീല് അങ്ങനെ തന്നെയായിരുന്നോ മറ്റേ വണ്ടിയുടെ?
അതായത് TGDI engine tuning ഉള്ള വണ്ടി ഉണ്ടല്ലോ, അതില് ഈ പെഡൽ കവർ ഈ ഒരു സ്പോട്ടി ടൈപ്പ് വരും.
ആ അങ്ങനെയായിരുന്നു.
ഇതിൽ എഞ്ചിന്റെ ട്യൂണിങ്ങുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. 3 സിലിണ്ടർ 1200 cc engine തന്നെ വരിക. അതിലുള്ള പവർ ആൻഡ് ടോർക്കിന്റെ ട്യൂണിങ്ങുള്ള വ്യത്യാസമാണ് ഈ TGD.
അപ്പൊ Company mileage എത്ര പറയണ അങ്ങനെയാവുമ്പോ?
ഇതിൽ ഫ്യൂൽ എഫിഷ്യൻസി മാനുവൽ വണ്ടിക്കാണെങ്കിൽ നമുക്കൊരു 20 ആ റേഞ്ച് പറയുന്നു.
20 കമ്പനി പറയണ്ടോ? ഒരു 80 ഒക്കെ എങ്ങനെ പോയാലും കിട്ടുമായിരിക്കും അല്ലേ?
ഡ്രൈവിംഗ് അനുസരിച്ചിരിക്കും. കമ്പനി അല്ല ശരിക്കും പറയണം, എയർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ട്. ഇതിന്റെ TGD engine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ കൊടുക്കുന്ന ഒരു ഇൻപുട്ട് ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഫീഡ്ബാക്ക് തരുന്ന എഞ്ചിനാണ്. അതിന്റെ ട്യൂണിങ്ങിൽ ചെറിയ വേരിയേഷൻസ് വരും. അപ്പൊ നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ട് മൈലേജിന് വേണ്ടി ഓടിക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ള ഫീഡ്ബാക്കാണ് എഞ്ചിന്റെ സൈഡിൽ നിന്ന് കിട്ടുക.
നമ്മൾ നോക്കി ഓടിക്കണം. ഓക്കെ.
അപ്പൊ പിന്നെ ടോർക്കൊക്കെ ഒരു 250 എണ്ണം വരെ ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സഡൻ ഓവർടേക്കിംഗ് വരുമ്പോൾ ടോർക്ക് ഇൻക്രീസ് ചെയ്യാൻ എഞ്ചിൻ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്.
ആ പവർ ആയിക്കോളൂ അല്ലേ? പിന്നെ ഇപ്പോ എന്താ പറയാ, നമുക്ക് വേറെ ഓപ്ഷണലായിട്ട് അഡാസ് ഒക്കെ ഉണ്ട് അല്ലേ?
അഡാസില്ല, അഡാസില്ല.
അഡാസ് ഇല്ല. ഏറ്റവും ടോപ്പ് എൻഡിൽ വരെയില്ല.
ടോപ്പ് എൻഡിൽ വരുന്നുണ്ട്.
ഉണ്ട്, അതാണ് ചോദിച്ചത്.
അതായത് ഈ മോഡലില് റവെക്സ് സീരീസിൽ അഡാസില്ല.
ഓ, 3xo മറ്റേലാണ് ഉള്ളൂ, സാധാ ടൈപ്പിലാണ് ഉള്ളൂ.
അഡാസുള്ള രണ്ട് വേരിയന്റ് നോർമൽ വരുന്നുണ്ട്.
ആ
X5 luxury ഉണ്ട്, X7 luxury ഉണ്ട്.
ഇതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയന്റിന് എന്ത് വില വരുന്നത്?
അഡാസുള്ള മോഡൽ രണ്ടെണ്ണം. പെട്രോൾ ഓട്ടോമാറ്റിക് 16 സംതിങ് അഡാസുള്ള വണ്ടിക്ക് വരും.
അതെ,
അതായത് ഈ മിഡ് ലെവൽ അഡാസ് എന്ന് പറയും. ആ ഒരു അതിൽ നിന്നൊരു 17 ലെവലിലേക്ക് നെക്സ്റ്റ് ഹാർമൻ കാർഡ് ഓടിയുള്ള വണ്ടി കിട്ടും. ആ ഒരു ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അഡ്വാൻസ് അതിന്റെ അഡാസുള്ളത് പിന്നെ ഒരു 1.5 ലക്ഷത്തിലേക്ക് മാറും. ഓൾമോസ്റ്റ് ഒരു 19-ന്റെ താഴേക്ക് വരും.
19 രൂപ വരും അല്ലേ?
ആ 19 ആ റേഞ്ച്
വണ്ടി ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഇതിന്റെ
ആരോഗ്യ കേട്ടില്ലേ, 1 ലക്ഷം രൂപയുടെ മുതലായി അപ്പൊ ഏറെക്കുറെ. ഇതിന്റെ എന്തോ ഒരു കാര്യം പറയുന്നത് ഒന്ന് അല്ല, ഇതിന്റെ എന്ന് പറഞ്ഞ് നിർത്തി.
എന്തിനാ ഇതിന്റെ വെച്ചാലേ സ്റ്റാർട്ടിങ് പ്രൈസ് 10 ലക്ഷത്തിന്റെ താഴെയാണ് നമുക്ക് ഇതിന്റെ ഷോറൂം പ്രൈസ് വരുന്നത്. 9 സംതിങ്ങിൽ വണ്ടി ഇറങ്ങും on the road.
On road 10 ലക്ഷത്തിൽ താഴെ ഉള്ളൂ.
10 ലക്ഷത്തിന് താഴെ ഉണ്ട് MX1 എന്നുള്ള വേരിയന്റ് വരുന്നത്.
ആ
ആ വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 35ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് സ്റ്റാൻഡേർഡാണ്. ഇത് ഫുൾ ഓപ്ഷനിൽ വരുമ്പോൾ കുറെ ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലല്ലാണ്ട് ഡ്രൈവിംഗ് എക്സ്പീരിയൻസിലും സേഫ്റ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്യൂല. അതാണ് അതിന്റെ
ശരിക്കും പറഞ്ഞാൽ 10 ലക്ഷം രൂപയുടെ ഒരു വണ്ടി ഉദ്ദേശിച്ച് വരുന്നവർക്കാണെങ്കിൽ വർത്താണ്.
വെർത്താണ്.
പക്ഷെ 20 ലക്ഷം രൂപയ്ക്ക് പോകുമ്പോൾ ഇത്ര ഫീച്ചേഴ്സ് ഉണ്ടെങ്കിലും ചെറിയൊരു വണ്ടിയാണല്ലോ എന്നുള്ളൊരു ഫീലും രണ്ടും ഉണ്ട്.
ഇത് കോമ്പാക്ട് SUV segment അല്ലേ, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പർച്ചേസ് നടക്കുന്ന കാറ്റഗറി ഇതാണ്.
ആ ആ ആ ഇത് ബുക്കിംഗ് കണ്ടമാനുള്ള വണ്ടിയല്ലേ സാധാരണ
അത്യാവശ്യം
ഇത്? അതുപോലെ വെന്റിലേറ്റർ സീറ്റ് അങ്ങനെയുള്ള സംഭവം അതുണ്ട്.
ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെന്റ് ഡ്രൈവർ സീറ്റ് ഒന്നുമില്ല.
അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് ചോദിച്ച് മനസ്സിലാക്കാനും പറഞ്ഞു തരാനുള്ള ഇതുകളൊന്നും വേറെ ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റേ ഇതുണ്ടോ നമ്മുടെ charging, wireless charging
Wireless charger, active cooling with wireless charger.
ഇതുണ്ട്. പിന്നെ ഇത് ആൻഡ്രോയിഡ് ആണോ സിസ്റ്റം വരുന്നത്?
ആ
അതെ, നമ്മുടെ കാറിലൊക്കെ അതില്ലാത്ത വലിയൊരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ.
കാറിലില്ല, ഓക്സിലുണ്ട്, കാറിൽ
ആ ഓക്സിലുണ്ട്, പക്ഷെ അത് നമുക്ക് എന്താ പറയുക, എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ മാറാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പുതിയ പുതിയ നല്ല നല്ല വണ്ടികൾ വരുമ്പോൾ, പുതിയ ഓപ്ഷനുകൾ വരുമ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. എന്തായാലും ലോഞ്ചിങ്ങിന്റെ പരിപാടി ഒരു അരമണിക്കൂറിനുള്ളിൽ സ്റ്റാർട്ട് ആവും വിചാരിക്കുന്നു.
വിചാരിക്കും.
അപ്പോൾ നമുക്ക് ആ പരിപാടികളൊക്കെ ആയിട്ട് കാണാം. ഓക്കെ, ഞാൻ ഇത് നമ്മുടെ XUV 3XO അത് തന്നെയാണ്. ശരിക്കും പ്രത്യേകിച്ച് വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, നമ്മുടെ എന്താ ഗ്രില്ലിലുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നമ്മുടെ ഇവിടെ ഇത് ഫോഗ് ലാമ്പാണോ? ഫോഗ് അല്ല, ഫോഗ് ലാമ്പിൻ്റെ ഉള്ള ഒരു ഗ്യാപ്പ് മാത്രം അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അലോയ് വീലിലുള്ള ഒരു ചെറിയ വ്യത്യാസം, പിന്നെ ഇൻറ്റീരിയറിലുള്ള ചെറിയ വ്യത്യാസം, പിന്നെ എന്താ പറയുക ബാക്കിൽ നിന്ന് അങ്ങനെ വല്ല വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകിച്ചുള്ള ഒരു ബാഡ്ജിങ്ങിൻ്റെ ഉള്ള വ്യത്യാസം അല്ലാണ്ട് ഒന്നും തോന്നണില്ല. പിന്നെ ഒന്ന് നമുക്ക് ഇത് ഡിക്കി സ്പേസ് ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഡിക്കി സ്പേസ് മൊത്തത്തിൽ അതിലൊന്നിലും വ്യത്യാസമില്ല അല്ലേ? ഓൾമോസ്റ്റ് നിനക്ക് എന്താ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം ഇങ്ങനെ ഫീൽ ചെയ്തേ? അങ്ങനെ എന്തെങ്കിലും വലിയൊരു സംഭവം തോന്നിയിട്ടുണ്ടോ?
ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വരുത്തിയിട്ടുണ്ട്.
ആ, പക്ഷെ പേരിലാണ് വലിയൊരു വ്യത്യാസം.
മെയിൻ ആയിട്ടുള്ളത് പനോരമിക് റെവെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള, പിന്നെ എഞ്ചിന് എന്തോ അപ്ഗ്രേഡേഷൻ വരുത്തിയിട്ടുണ്ട് റെഗുലർ ഇതിൽ നിന്ന്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ
പിന്നെ ടോപ്പ് എൻഡ് എടുക്കണ അത്രയും എമൗണ്ട് ഇല്ലാത്തവർക്ക് 10 ലക്ഷത്തിന് തൊട്ട് താഴെയായിട്ട് ടോപ്പ് എൻഡിനോട് സാമ്യമുള്ള കുറെ ഫീച്ചേഴ്സ് വെച്ചിട്ട് ഇറക്കിയ ഒരു മോഡലാണ്.
അത് ഉള്ളത് കിട്ടും. ആ, അതുകൊണ്ട് ഉള്ളൊരു
അങ്ങനെയുള്ളവർക്ക് ഒരു 8 10-ന് താഴെ എടുക്കണവര് ഇതൊക്കെ ബ്ലാക്ക് ഔട്ട് ആണെന്ന് തോന്നുന്നു എനിക്ക്. ഇത് കണ്ടോ,
അല്ല, അത് ചിലപ്പോ അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ പിയാനോ ഫിനിഷ് ചെയ്ത് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ, സ്മോക്ഡ് മാതിരി ഒരു ഫീൽ ഉണ്ട്
അതെ അതെ. ആ, പക്ഷെ ബാക്ക് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഫ്രണ്ട് ഭാഗത്തിനേക്കാളും അട്രാക്ഷൻ കൂടുതൽ ബാക്കാ അല്ലേ?
ലുക്ക് ബാക്കാണ്.
കറക്റ്റ് ചെത്തിയെടുത്ത പോലത്തെ ഒരു ബാക്കാണ്. അത് ആദ്യമേ മുതൽ പിന്നെ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആയ കാരണം നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ ഒരു പുതിയ ഇതെന്ന് പറയാനില്ല.
എന്നാലും നമ്മൾ എന്താ പറയുക, കുഴപ്പമില്ല. അത് അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. നമുക്ക് 10 ലക്ഷത്തിൻ്റെ താഴെയൊക്കെ എടുക്കുകയാണെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടി എന്നാണ് പറയുക, അല്ലേ?
പവറുള്ള വണ്ടി.
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ എന്താ പറയുക പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ. പണി മൂവിയിലെ സാഗർ സൂര്യയാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ പരിപാടിക്കൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കോ ഇനോഗ്രേഷൻ.
യെസ്,
നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട്
ഇനോഗ്രേഷൻ ചെയ്യാന്നല്ലേ. അപ്പോൾ എന്തായാലും ആള് വന്നിട്ടുണ്ട്. അപ്പോൾ ആള് എവിടെയാണ് ഇരിക്കണമെന്നൊന്ന് പോയി നോക്കണമെന്ന് പരിചയപ്പെട്ട വർത്താനം പറയട്ടെ കേട്ടാ.
കോമ്പാക്ട് XUV സെഗ്മെന്റിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് XUV 3XO എന്ന വാഹനം. അപ്പോൾ ഈ XUV 3XO എന്ന വാഹനത്തിന്റെ ന്യൂ ഒരു അപ്ഡേഷൻ അല്ലെങ്കിൽ ന്യൂ ഒരു ലോഞ്ച് എന്ന് പറഞ്ഞാൽ XUV 3XO ട്രെവെക്സ് എന്ന മോഡൽ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമുക്ക് എല്ലാവർക്കും പരിചിതമായ മുഖങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. യുവതലമുറയുടെ ഒരു പുതിയ അപ്ഡേഷൻ എന്ന രീതിയിൽ തന്നെ സിനി ആർട്ടിസ്റ്റ്, നമ്മുടെ സിനിമയിലൊക്കെ വളരെ എല്ലാവരും പരിചിതമായ ഒരു മുഖമാണ് സാഗർ സൂര്യ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ തന്നെ എക്സിസ്റ്റിംഗ് ഒരു കസ്റ്റമറാണ് ശ്രീ പ്രദീപ് സാർ, നമ്മുടെ കാർ ഓണറാണ്. ആളെ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഭദ്രദീപം തെളിയിക്കേണ്ട ചടങ്ങാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാ ഗസ്റ്റുകളെയും ഇൻവൈറ്റ് ചെയ്യുന്നു.
The Mahindra XUV 3XO.
ലോഞ്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ നടത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ മഹീന്ദ്രയുടെ ഒരു ഓണറാണ് പ്രദീപ് സാർ. രണ്ട് വാക്ക് നമ്മളെ കുറിച്ചൊന്ന് സംസാരിക്കണം.
ഞാൻ ഇതിനു മുന്നേ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അത് എന്താ പറയുക, വണ്ടി എടുക്കേണ്ട ആവശ്യങ്ങൾക്കായിട്ടായിരുന്നു വന്നിട്ടായിരുന്നു. ഒരു പരിപാടിക്ക് ലോഞ്ചിന്റെ ആവശ്യത്തിന് ആദ്യമായിട്ടാണ് ഇപ്പൊ വണ്ടി ലോഞ്ച് ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിന് ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കൊല്ലത്തെ മഹേന്ദ്ര ഉപയോഗിച്ചിട്ടുള്ള ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് ഒരു പുതിയ വണ്ടി അവർ വന്നപ്പോൾ അത് കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതെന്താണ് കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കാന്ന് വെച്ചാണ് വന്നത്. അപ്പൊ ഞാൻ ഈ വണ്ടി തുണി എന്നേക്കാളും മുന്നേ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാം ക്ലിയറായി കണ്ടതാണ്. അപ്പോൾ എനിക്കൊരു ആകാംക്ഷയില്ല, ബാക്കിയുള്ള ആൾക്കാർ കാണാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ലോഞ്ചിങ് പരിപാടിയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
Thank you Pradeep sir. അടുത്തായി സാഗർ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷം. ഞാൻ കുറേ പരിപാടിക്ക് പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കാറിൻ്റെ ഒരു ലോഞ്ചിൻ്റെ ഫംഗ്ഷന് വരുന്നത്. അത് മഹീന്ദ്രയുടെ ചെയ്യാൻ പറ്റി ഭയങ്കര സന്തോഷം. എല്ലാവരും കാണാൻ പറ്റിയതിൽ. ഞാനിവിടെ തന്നെയുള്ള നിങ്ങളുടെ അയൽവക്കത്തുള്ള ആളാണ്, അമലയാണ് എൻ്റെ വീട്. അപ്പൊ പെട്ടെന്നാണെന്ന് വിളിച്ചത്, വേറെ ആരും കിട്ടാത്തതുകൊണ്ടാണോന്ന് അറിയില്ല എന്ന് വിളിച്ചു. ഒരു പരിപാടി ഉണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ ഷൂട്ട് ഒന്നുമില്ലാത്തൊരു സമയമായിരുന്നു. അപ്പൊ എല്ലാവരും കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. നിങ്ങളുടെ ഒരു പാർട്ടാവാൻ പറ്റിയതിന് വലിയ സന്തോഷം. ഇനി ഇനിയും ഗ്രോത്ത് മഹീന്ദ്രയ്ക്ക് ഉണ്ടാവട്ടെ, അതിന്റെ കൂടുതൽ നിങ്ങളും വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.
ഇനി അടുത്തതായിട്ട് നമുക്ക് കേക്ക് കട്ടിംഗ് ചടങ്ങാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാ ഗസ്റ്റുകളെയും ഇൻവൈറ്റ് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് വെഹിക്കിൾ ലോഞ്ച് പ്രോഗ്രാമാണ്.
The Mahindra XUV 3XO. Everything you want and earn.
ആരും ജോയിൻ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ കട്ട് ചെയ്യട്ടെ? കട്ട് ചെയ്യട്ടെ?
The Mahindra XUV 3XO. Everything you want and more.
അടുത്തതായി നമുക്ക് പ്രോഡക്റ്റ് എക്സ്പ്ലനേഷൻ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ബ്രോനെ ഇൻവൈറ്റ് ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മഹീന്ദ്ര XUV 3XO നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു വേരിയന്റ് സ്പ്ലിറ്റിന്റെ കൂടെ തന്നെ ഒരു മൂന്ന് പുതിയ വേരിയന്റും കൂടെ മഹീന്ദ്ര ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലോഞ്ചിങ് ഫംഗ്ഷനാണ് ഇപ്പോൾ നടക്കുന്നത് അവിടെ. അതിലെന്തൊക്കെയാണ് മാറ്റങ്ങൾ, അതായത് നിലവിലുണ്ടായിരുന്ന വെഹിക്കിളിൽ നിന്ന് ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടെന്നുള്ളതാണ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിലവിൽ നമുക്ക് പെട്രോൾ ഓപ്ഷനിൽ മാത്രമാണ് റെവെക്സ് എന്നുള്ള ഈ ഒരു വേരിയന്റ് വരുന്നുള്ളൂ. പെട്രോൾ മാനുവലിൽ റെവെക്സ് M and RevX M option എന്നുള്ള രണ്ട് ബേസ് ലെവൽ വേരിയൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റെവെക്സ് എ എന്നുള്ള പേരിൽ പെട്രോൾ ഓട്ടോമാറ്റിക്കിലും മാനുവലിലും ഒരു മിഡ് ഓപ്ഷന്റെ ലെവലിൽ രണ്ട് മോഡൽസ് വരുന്നുണ്ട്. ഇതിലിത് പ്ലേസ് ചെയ്തിട്ടുള്ളത് പെട്രോൾ മാനുവലിൽ ഏറ്റവും ബേസ് മോഡലാണ് MX1 എന്നുള്ള വേരിയന്റ്. അതിന്റെ നെക്സ്റ്റ് ലെവൽ പെട്രോൾ മാനുവലിന്റെ വേരിയന്റ് ആണ് MX2 Pro. ഈ രണ്ട് വേരിയന്റിനും ഇടയിലായിട്ടാണ് റെവെക്സ് എം എന്നുള്ള വേരിയന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലെടുത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം പ്രൈസ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7,99,000 മുതൽ 9,54,000 വരെയുള്ള ഒരു ഗ്യാപ്പിനിടയിലാണ് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വേരിയൻസും ഇൻ ബിറ്റ്വീൻ ആ പ്രൈസിന്റെ ഇടയിലായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്.
ഇപ്പൊ നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വേരിയൻസ് ആണ് ഈ കാണിക്കുന്നത്. പെട്രോൾ മാനുവലില് MX 1, 2, 3, 2 Pro and 3 Pro, അങ്ങനെ അഞ്ച് വേരിയൻസ് MX സീരീസിലും AX സീരീസിൽ X5 and Luxury, X7 and X7 Luxury, ഇങ്ങനെ നാല് വേരിയൻസ് കിട്ടുന്നുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പുതിയ ലൈനപ്പ് ഇതൊക്കെയാണ്. റെവെക്സ് M MPFI petrol എഞ്ചിനാണ്, മാനുവൽ ഓപ്ഷനാണ് കിട്ടുള്ളൂ. റെവെക്സ് M option ഇതേപോലെ തന്നെ പെട്രോൾ മാനുവൽ MPFI engine ആയിരിക്കും. റെവെക്സ് എ എന്ന് പറയുന്നത് TGDI engine ആയിരിക്കും. ഈ പറയുന്ന രണ്ട് വേരിയൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റെവെക്സ് എ എന്ന് പറയുന്നത് കുറച്ചുകൂടെ പെർഫോമൻസ് കൂടിയ, ത്രില്ലിംഗ് പെർഫോമൻസ് തരുന്ന ഒരു ട്യൂണിംഗ് ഉള്ളൊരു എഞ്ചിൻ ഓപ്ഷൻ ആയിരിക്കും. അതിൽ മാത്രമാണ് പെട്രോൾ ഓട്ടോമാറ്റിക് ഓപ്ഷൻസ് അവൈലബിൾ ആയിരിക്കും. അതിലെടുത്ത് പറയേണ്ടതായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ആണ്. ഒന്നാമത്തെ കാര്യം, Adrenos Connect, built in Alexa, 10.25-ന്റെ തന്നെ infotainment system and driver information system, wireless charger, dual zone AC, wireless ആയിട്ടുള്ള Android Auto and Apple CarPlay, online navigation driver സ്ക്രീനിൽ തന്നെ കിട്ടുന്ന ഒരു ഓപ്ഷൻ കൂടെ അതിൽ വരുന്നുണ്ട്. അതുപോലെ ഇതിൽ എടുത്തു പറയാനുള്ള വേറൊരു കാര്യം, ബേസ് മോഡൽ മുതൽ നമുക്ക് ഡുവൽ ടോൺ ആയിട്ടുള്ള കളർ സെറ്റപ്പാണ് കൊടുക്കുന്നത്. ഇതിലിപ്പോ എക്സില് റെവെക്സ് എയിൽ വരുന്ന അലോയ് വീലാണ്. നോർമൽ ഉണ്ടായിരുന്ന ഡയമണ്ട് കട്ട് അലോയ് തന്നെ അത് ഫുൾ ബ്ലാക്ക് പെയിന്റഡ് ആയിട്ടുള്ള അലോയ്സ് ആണ് വരുന്നത്. Engine 1.2 litre petrol 3 cylinder engine ആയിരിക്കും. അതിൽ TGDI എഞ്ചിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ബെസ്റ്റ് ഇൻ ക്ലാസ് ആണ്. ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന ഏതൊരു വെഹിക്കിളിനേക്കാളും പവറും ടോർക്കും കൂടിയിട്ടുള്ള TGDI engine tuning ആണ് 3XOയിൽ വരുന്നത്. പെർഫോമൻസിന്റെ കാര്യത്തിൽ 0 to 60 എത്താനായിട്ട് 4.4 സെക്കൻഡ്സിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. അത്രയും പെർഫോമൻസ് ഉള്ള ഒരു എഞ്ചിനാണ് ഇതിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10 ലക്ഷത്തിന്റെ താഴെ ഷോറൂം പ്രൈസ് വരുന്ന സെഗ്മെന്റിൽ ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആണ് ബ്ലാക്ക് ലെതർ സീറ്റിന്റെ ഓപ്ഷൻസ്. അത് 3XOയില് റെവെക്സ് എം മുതൽ ബ്ലാക്ക് ലെതർ സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും കസ്റ്റമേഴ്സിന്റെ ആ ഒരു ഫീഡ്ബാക്കിൽ നിന്ന് മഹീന്ദ്ര അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബേസ് ലെവൽ മുതൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു ഓപ്ഷനും കൂടെ അവിടെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ലൈനപ്പാണിത്. വേരിയന്റ് പ്ലേസ് ചെയ്തിട്ടുള്ളൊരു പൊസിഷനാണത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിൻ ട്യൂണിങ്ങിലുള്ള മാറ്റാണ് മുകളിൽ കാണിച്ചിട്ടുള്ളത്. TC MPFI എന്നുള്ളത് പെട്രോളിൽ തന്നെ കുറച്ച് നോർമൽ പവർ ഉള്ള ഒരു എഞ്ചിനും TGDI എന്നുള്ളത് മാക്സിമം സ്പോർട്ടി പെർഫോമൻസ് തരുന്നൊരു എഞ്ചിനാണ്. അതിൽ ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആയിരിക്കുക പെർഫോമൻസ് കൂടിയിട്ടുള്ള ആ ഒരു മോഡലായിരിക്കും. ആ ഒരു വേരിയന്റ് ആണ് നമുക്കിന്നിവിടെ അൺവീൽ ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ഡിസൈനിൽ വേറൊരു കാര്യമാണ്, ബോഡി കളറായിട്ടുള്ള ഗ്രില്ലായിരിക്കും വെഹിക്കിൾ ഉണ്ടായിരിക്കുക. ഇത്രയും നാളുണ്ടായിരുന്നത് പിയാനോ ബ്ലാക്ക് ആയിട്ടുള്ള ഫ്രണ്ട് ഗ്രില്ലായിരുന്നു. അതായത് ഈ ഒരു പോർഷൻ പിയാനോ ബ്ലാക്ക് കളറായിരുന്നു. അത് മാറി ബോഡി കളറിലേക്ക് ആയിട്ടത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബേസ് ലെവലിലുള്ള മാറ്റം എന്ന് പറയുന്നത്. അലോയ് വീല് ഇല്ലാത്ത വേരിയന്റ് ആയിരിക്കും ബേസ് ലെവൽ വരുന്നത്. അതുപോലെ ഇപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള റെവെക്സ് എ വേർഷനിൽ പനോരമിക് സൺറൂഫ് കിട്ടുന്നുണ്ട്. അതായത് ഒരു ഫുൾ ഓപ്ഷൻ ലെവലിലേക്ക് പോവാതെ തന്നെ ഒരു മിഡ് ലെവലിൽ നമുക്ക് പനോരമിക് സൺറൂഫും ബ്ലാക്ക് ലെതർ സീറ്റും അതുപോലെ അഡ്രിനോക്സ് കണക്ടിവിറ്റി ഒക്കെ ഉള്ളൊരു അടിപൊളി വേരിയന്റ് ആണ് ഇപ്പോൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Okay, thank you.
Sagar സാറിനെയും പ്രദീപ് സാറിനെയും നമ്മുടെ സെയിൽസ് മാനേജേഴ്സായ ഫ്രാൻസിസ് സാറിനെയും ജോസ് സാറിനെയും ക്ഷണിക്കുന്നു.
The grill, but different. The alloys, but different. The seats, but different. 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 The roof, but different. The grill, but different. The alloys, but different. The seats, but different. Different design. The XUV 3XO RevX series, starting at rupees 8,949. Fresh air. The roof, but different. The grill, but different. The alloys, but different. The seats, but different. Different design. The XUV 3XO RevX series, starting at rupees 8,949.
അപ്പോൾ വെഹിക്കിളിന്റെ അൺവീലിംഗ് ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അവസരമാണ്.
ഗിരിയേട്ടൻ, എന്തുട്ടെ ഗിരിയേട്ടന്റെ സെറ്റപ്പ്? ഇമ്മക്കൊന്നുമില്ല. ചേച്ചി, ചേച്ചി സ്പെഷ്യലാ. ചേച്ചിക്ക് വേദനിച്ച ഗിരിയേട്ടൻ വേദനിക്കും.
Thank you.
അപ്പോൾ ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ചെയ്തു, ഭംഗിയായി, ഹാപ്പിയായി. അപ്പോൾ ആൾ പുതിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇന്ന് കിട്ടിയിട്ടുള്ള കോളിന് ഇന്ന് തന്നെ വന്നു. അത് എന്തായാലും വളരെ നന്നായിട്ട്, കാരണം സാധാരണ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടലും ഇതൊക്കെ കുറവാണ്. അപ്പോൾ എന്തായാലും ആള് വിളിച്ചപ്പോൾ തന്നെ കാര്യങ്ങൾ ഇവിടെ എത്തിപ്പെട്ടു. പിന്നെ ആളുടെ കാല് സുഖമില്ല, അതെന്താ പറ്റിയത്?
ഷൂട്ടിൻ്റെ ഇടയിൽ ചെറിയൊരു ഫൈറ്റിൻ്റെ ഇടയിൽ ഒരു പറ്റിയതാണ്.
ആ,
അപ്പോൾ ഇങ്ങനത്തെ ഒരു മൂവി നടക്കുന്നുണ്ട്, പ്രകമ്പനം എന്നാണ് പടത്തിൻ്റെ പേര്.
പ്രകമ്പനം.
അപ്പം എല്ലാവരും തിയേറ്ററിൽ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അതെ, അത് എത്ര നാളാവും ഇനി വരാനായിട്ട്?
ഡിസംബറിലായിരിക്കും.
ഡിസംബറിൽ. അപ്പോൾ സമയമുണ്ട്.
ഡിസംബറിലായിരിക്കും. സമയമുണ്ട്, സമയമുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ മൂവി തിയേറ്ററിൽ പോയി കാണാം. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, By.
Thank you.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും മാറി മാറി ആളായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഞാനും കുറച്ച് നേരം ആളായിട്ട് സംസാരിച്ചു. അതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. ആൾ ദേ ഇവിടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും എടുത്ത് നിൽക്കുകയാണ്.